മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം അനിവാര്യമല്ല എന്ന് മെട്രോമാൻ ഇ ശ്രീധരൻ. അതേസമയം മുല്ലപ്പെരിയാർ റിസർവോയറിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് ടണൽ നിർമ്മിക്കണം. ഡാമിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് അടി വെള്ളം നിൽക്കുന്നിടത്ത് നൂറടിയിൽ വെള്ളം നിർത്തണം. തമിഴ്നാട്ടിൽ വെള്ളം ശേഖരിക്കാൻ ചെറിയ ഡാമുകളും നിർമ്മിക്കണം. ടണൽ നിർമ്മാണം രണ്ട് വർഷം കൊണ്ട് പൂർത്തിയാക്കണം. ബലപ്പെടുത്തിയാൽ അൻപത് വർഷത്തേക്ക് ഭീഷണിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. നാഷണൽ ഹിന്ദു ലീഗ് കോഴിക്കോട് സംഘടിപ്പിച്ച പശ്ചിമഘട്ട സംരക്ഷണവും മുല്ലപ്പെരിയാർ ഭീഷണിക്ക് പരിഹാരവും എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി, സംവിധായകൻ രാമസിംഹൻ തുടങ്ങിയവർ സെമിനാറിൽ പങ്കെടുത്തു.
തമിഴ്നാട്ടിലേക്ക് ഈ റിസർവോയറിൽ നിന്ന് ഒരു tunnel at hundred feet height, നൂറടി ഉയരത്തിൽ ഒരു ടണൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് മീതെ വെള്ളം പോകാൻ സമ്മതിക്കരുത്. അതായത് ഇപ്പോഴത്തെ നൂറ്റി നാൽപ്പത്തിരണ്ട് അടി വെള്ളം നിൽക്കുന്നതിന് പകരം നൂറടി വെള്ളം നിൽക്കാനേ സമ്മതിക്കുള്ളൂ. എന്നാൽ വെള്ളം എന്തായാലും മുഴുവൻ തമിഴ്നാട്ടിലേക്ക് കിട്ടും. കാരണം നൂറടിക്ക് മീതെ വെള്ളം വന്നാൽ അത് ഉടനെ തമിഴ്നാട്ടിലേക്ക് പോകും. ആ വെള്ളം സമയത്തിന് ഉപയോഗിക്കാൻ വേണ്ടി തമിഴ്നാട്ടിൽ ചില വൈഗൈ നദിയിൽ ചില തടയണകളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഡാമുകളോ കെട്ടി അതിൽ കെട്ടി നിർത്തി അവിടെ വെക്കണം. വെള്ളം വെറുതെ വേസ്റ്റ് ചെയ്യാൻ സമ്മതിക്കരുത്, അത് സമുദ്രത്തിലേക്ക് പോകാൻ സമ്മതിക്കരുത്. അപ്പോൾ വൈഗയിൽ തമിഴ്നാട്ടിൽ ചെറിയ ചെറിയ ആനിക്കട്ട്സ് എന്ന് പറയും, അത് ബിൽഡ് ചെയ്തിട്ട് നാലോ അഞ്ചോ ചെയ്തിട്ട് ആ വെള്ളം നൂറടിക്ക് മീതെ വരുന്ന വെള്ളം അവിടെ പോയി അവർക്ക് കെട്ടി നിർത്തട്ടെ, അവർക്ക് വെള്ളം എടുത്തുകൊണ്ട് പോവാം. ഈ നൂറടി ഉയരത്തിലുള്ള ടണൽ എൻ്റെ മാപ്പെടുത്ത് നോക്കുമ്പോൾ ഏകദേശം നാല് കിലോമീറ്റർ നീളത്തിലുള്ള ടണൽ വേണ്ടി വരും. ബാക്കിയുള്ളത് കട്ടിങ്ങായിട്ട് എടുക്കാൻ സാധിക്കും.